ലോ ബഡ്ജറ്റിലെ പ്രീമിയം വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ സ്കോഡയുടെ ഒരു അടിപൊളി റാപ്പിഡ് നമ്മളെ കയ്യിലുണ്ട്. സ്കോഡ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ശരിക്കും ഇത് ഓഡിയുടെ ഒരു സബ് കമ്പനിയാണ്. അപ്പോൾ അതിന്റെ അതേ ക്വാളിറ്റീനെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. സ്കോഡയുടെ റാപ്പിഡാണ്, മാനുവലാണ്, ഡീസലാണ്. അത്യാവശ്യം നല്ല മൈലേജ് പറഞ്ഞാൽ നല്ല മൈലേജ് തന്നെ കിട്ടുന്ന വണ്ടിയാണ്. മെയിന്റനൻസ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് മറ്റു വണ്ടികളെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി കൂടുതൽ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ളതാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത. ഈ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ യാതൊരുവിധ ആക്സിഡന്റോ കാര്യങ്ങളോ വണ്ടിക്ക് സംഭവിച്ചില്ല. അത്യാവശ്യം വലുപ്പമുള്ള ബൂട്ട് സ്പേസ് ഒക്കെ വരുന്ന വണ്ടി കേട്ടോ. റാപ്പിഡാണ് വണ്ടിന്റെ പേര് വരുന്നത്. മാനുവലാണ്. അത്യാവശ്യം വലുപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം കൂടിയാണ്. ലെഗ് റൂം ആണെങ്കിലും സീറ്റ് കവർ ആണെങ്കിലും പക്ക നീറ്റും വലുപ്പം കൂടുതലുള്ളതാണ്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും സെൻട്രൽ ലോക്കും തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന ഒരു വാഹനം, അടിപൊളി വാഹനമാണ്. അടിപൊളി ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ വണ്ടിക്ക്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി വരുന്നത്. മൂന്ന് ഇരുപതിൽ നമുക്ക് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.